Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു honest review ആയിട്ടാണ്. അപ്പോൾ അതെന്താ നോക്കാം. യൂസ് ചെയ്തിട്ട് ഒരു കിടിലം പണി കിട്ടിയ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതാണ് ഈ ഒരു പ്രൊഡക്റ്റ്, Alps Goodness Rosemary Water. ഇത് നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണോ എങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കതെന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു Alps Goodness Rosemary Water use ചെയ്യുന്നവരാണോ നിങ്ങൾ? അപ്പോൾ കുറേ പേര് ചിന്തിക്കുന്നുണ്ടാവും ഇതിലിപ്പോൾ എന്താ പ്രശ്നം. പക്ഷെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് കുറേ ബേബി ഹെയർസൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ എൻ്റെ മുടി നന്നായിട്ട് ഗ്രോത്തും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റത്തെ പിക്ക് ഞാനവിടെ പൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നന്നായിട്ട് തന്നെ എൻ്റെ ഹെയർ ഗ്രോത്തിങ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് കിട്ടിയ ഒരു റിസൾട്ട് തന്നെ കേട്ടോ. അതായത് നന്നായിട്ട് ബേബി ഹെയർസൊക്കെ വരുന്നുണ്ടായിരുന്നു. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ പ്രശ്നമില്ല, ഏത് ടൈം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മസാജിങ് കൊടുത്ത് യൂസ് ചെയ്താൽ മതി. ആൻഡ് ഇപ്പോൾ പുറത്ത് പോയി ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണ്, ഇപ്പോൾ പുറത്ത് പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർ എന്തായാലും ഡേ ടൈം യൂസ് ചെയ്യണ്ട. കാരണം പൊടിയും പുറത്തുള്ള പൊടിയും കാര്യങ്ങളൊക്കെ നമ്മളെ തലയിൽ പിന്നെ അടിഞ്ഞു കൂടും. അപ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മുടി കെട്ടി വെക്കാതിരിക്കുക. അതായത് മുടി കെട്ടി വെക്കുമ്പോൾ പിന്നെയും ഡാൻഡ്രഫൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം മുടി, അതായത് നനഞ്ഞ മുടിയായിരിക്കുമല്ലോ, അപ്പം മുടി അങ്ങനെ കെട്ടി വെക്കാണ്ട് അഴിച്ച് തന്നെ ഇട്ട് വെക്കുക. പിന്നെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതി. അപ്പോൾ ഈ Alps Goodness ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നവരാണെങ്കിൽ ഇതിൻ്റെ കുറേ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിലൊന്നും പോയി ചാടാണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ അതിൽ ആഡ് ചെയ്ത ഇൻഗ്രീഡിയൻസ് ചിലപ്പം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നല്ലൊരു പ്രൊഡക്റ്റ് പർപ്പിളിൽ തന്നെ വാങ്ങുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് തന്നെ വാങ്ങുക. ഈ ഒരു Rosemary water നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഏറ്റവും ബെറ്ററാണ്. അതായത് കൂടുതൽ ക്വാളിറ്റിയിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ തന്നെ കൂടുതലും നോക്കുക. അപ്പോൾ ഈ Alps Goodness ഈ ഒരു Rosemary water നന്നായിട്ട് നമ്മളെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്യുക. അതായത് നമ്മളെ സ്കാൽപ്പിൽ ആ ഒരു Rosemary water നന്നായിട്ടൊന്ന് പിടിച്ച് നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ മസാജിങ് കൊടുക്കുന്നത്. അത് ഇൻവേർഷൻ മോഷനിൽ നമ്മൾ മുടിയിട്ടിട്ടോ അല്ലെങ്കിൽ ബാക്ക്വേർഡിൽ ഡയറക്ഷനിലിട്ടിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മളൊന്ന് മസാജിങ് കൊടുത്തേക്കുക. ഈ Alps Goodness rosemary water use ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ നോക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളിതിപ്പോൾ ഒരു ബോട്ടിൽ വാങ്ങി ഞാനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കി, യൂസ് ചെയ്തു, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞാൻ ഇനി റിസൾട്ട് കിട്ടിയല്ലോ, എനിക്ക് ഇത്ര മുടി വന്നല്ലോ വിചാരിച്ചിട്ട് ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാണ്ട് നിൽക്കുക. എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ബോട്ടിൽ വാങ്ങി വാങ്ങി യൂസ് ചെയ്യാം. അല്ലെങ്കിൽ വീട്ടിൽ നിന്നേലും നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. അതർവൈസ് നമുക്ക് എന്തായാലും പണി കിട്ടും, ഷുവറാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും കാലം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തതല്ലേ, ആ ഒരു ബോട്ടിൽ തീരുന്ന വരെ യൂസ് ചെയ്തുകൊണ്ട് പിന്നെ യൂസ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടും. എനിക്കത് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ തംബ്നെയിൽ കൊടുത്ത ഫോട്ടോ. എനിക്ക് നന്നായിട്ട് ഉള്ളിലൊക്കെ ഹെയർ ലോസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ബോട്ടിൽ വാങ്ങി യൂസ് ചെയ്യുകയാണിപ്പോൾ. ഈ ഒരു Rosemary water use ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യുക. ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണിത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. അപ്പം ഇനി ബൈ ബൈ.